ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടിയേറി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഗഫറുദ്ദീൻ പതാക ഉയർത്തിയതോടെ രചനാ മത്സരങ്ങൾക്കാണ് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ, വാർഡംഗം Jasmine Manjoor, East Higher Secondary School Principal Anas Babu, വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാർ, അധ്യാപകരടക്കമുള്ളവർ സന്നിഹിതരായിരുന്നു. നാളെ രാവിലെ P S Supal M L A കലോത്സവത്തിന് ഔദ്യോഗികമായി തിരിതെളിയിക്കുന്നതോടെ വേദികളിൽ മത്സരങ്ങൾ ആരംഭിക്കും. സമയബന്ധിതമായി മത്സരങ്ങൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിക്കഴിഞ്ഞതായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പറഞ്ഞു.
ഉത്സവം ഇന്ന് പതാക ഉയർത്തലോടുകൂടി ആരംഭിച്ചു. ആ, പതിനാലാം തീയതി വരെ ഈ പ്രോഗ്രാം നീണ്ടു നിൽക്കും. ഏഴ് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ന് രചനാ മത്സരങ്ങളാണ് പുരോഗമിക്കുന്നത്. പതിനെട്ട് റൂമുകളിലാണ് രചനാ മത്സരങ്ങൾ നടക്കുക. സമയബന്ധിതമായി മത്സരങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മൂന്ന് സ്റ്റേജ് പ്രോഗ്രാം കൂടി ഇന്ന് ആരംഭിക്കുന്നുണ്ട്. മറ്റുള്ള ദിവസങ്ങളിൽ ഏഴ് വേദികളിലായി സമയബന്ധിതമായി മത്സര ഇനങ്ങൾ പൂർത്തീകരിക്കണം എന്നാണ് സംഘാടക സമിതിയുടെ ആഗ്രഹം. അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ ആ, ആൾക്കാരും, പൊതുജനങ്ങളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളും നാട്ടുകാരും എല്ലാം ഈ കലോത്സവത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നമുക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് അതിയായ സന്തോഷം കൂടി പ- പങ്കുവയ്ക്കുകയാണ്.
Nattuvartha, Anchal.